മണി, മണിയേ, എടി മണിയേ, മണിയേ, മണി, എവിടെ പോയി കിടക്കുന്നു? എന്തോ മണി, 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 എവിടെ പോയി കിടക്കണ്?
എന്തോന്ന് വെച്ചാ രാവിലെ തന്നെ മണി മണി മണിന്ന്.
മോളെ അമ്മ എവിടെ പോയി?
അടുക്കളയില്ലേ?
അവിടെ ഉണ്ടെന്ന് എൻ്റെ അടുത്ത് ചോദിക്കുക ഞാൻ.
പിങ്കി, പിങ്കി, അമ്മ എവിടെടി?
ആ ആ ഞാനിപ്പോ നിന്നോട് മോളിൽ നിന്നല്ലേ വന്നത്, പിന്നെ എനിക്ക് തന്നെ അറിയാം.
മേളിലില്ലേ? അവിടെ ഇല്ലല്ലോ മേളില്.
അമ്മ എവിടെയെങ്കിലും പോകുന്നു പറഞ്ഞിരുന്ന?
അമ്മ, അമ്മ, സർ അവിടെ ഇല്ല.
അതല്ലേ ഇവിടെ പറഞ്ഞോണ്ടിരിക്കുന്നത് അവിടെ ഇല്ലാന്ന്.
എന്നാലും അമ്മ എവിടെ പോയത്?
നിങ്ങളുടെ വല്ലതും പറഞ്ഞു എവിടെയെങ്കിലും പോകുന്നു?
ഇല്ല. ചേച്ചി, അമ്മ എവിടെ പോയി?
ഞാനും നീ ഒരുമിച്ചല്ലേ മേളിൽ നിന്ന് ഇറങ്ങി വന്നേ? എനിക്കെങ്ങനെ അറിയാം?
അച്ഛാ, ആ ഇത് എന്തോന്ന് കഷ്ടം, ഇത് രാവിലെ തന്നെ ചോദിച്ചു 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 അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ചോദിച്ച് പറയണം.
മക്കളെ, നിന്റെ അടുത്ത് അമ്മ എവിടെയെങ്കിലും പോകുന്നു പറഞ്ഞോ?
അച്ഛാ, അമ്മ അച്ഛനെ നമ്മളെയൊക്കെ വിട്ടിട്ട് പോയച്ചാ.
എന്തോന്ന് വെച്ചാ പറഞ്ഞേ? കരുനാക്ക് വെച്ച് തുപ്പ് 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 തുപ്പടി. മണി, മണിയേ,
ഇത് എന്താന്ന് മണി മണി എന്ന് പറഞ്ഞോണ്ട് മണി മുഴക്കണേ?
ഇതാ മണി മുഴങ്ങി.
ഹിമമഴയായി വരൂ ഹൃദയം
അണിവിരലാൽ തൊടൂ ഈ മിഴിയിണയിൽ സദാ പ്രണയം മഷിയെഴുതുന്നിതാ.
ശിലയായി നിന്നിടാം നിന്നെ നോക്കി, യുഗമേറെ എന്റെ കൺചിമ്മിടാതെ എൻ ജീവനേ.
അകമേ
ദിനമേ പൂവിടുന്നു നിൻ മുഖം, അകലെ മാഞ്ഞിടാതെ ചേർന്നി.
നീ എന്നോമലേ.
രവിയേട്ടാ,
മണി, എന്തു പറ്റി മണി? സെറ്റ് സാരിയൊക്കെ കൊടുത്ത് ഇങ്ങനെ അമ്പലത്തിൽ പോയാ?
ഇതാര്? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാ. പൊളിയമ്മായോ ചക്കര.
അമ്മ അമ്മ അമ്പലത്തിൽ പോണെങ്കിൽ എന്നോടും കൂടി പറയാത്തെന്ത്? ഞാനും വരായിരുന്നല്ലോ. അമ്മയെ പോലെ സെറ്റ് സാരിയൊക്കെ എനിക്ക് ഉടുക്കായിരുന്നു.
അച്ഛാ, ഇവള് സെറ്റ് സാരി എടുത്ത് കമ്പിൽ തുണി ചുറ്റി കണക്കരിക്കും.
അയ്യടേ, ആ
അല്ല മണി, നീ നിന്ന് അമ്പലത്തിൽ പോയത് പ്രത്യേകിച്ച്?
അമ്പലത്തിൽ പോകാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണം വേണോ?
അല്ല, എന്നാലും നീ അങ്ങനെ പോവാറില്ല.
എന്നാലും ഒരു കാരണം ഉണ്ടല്ലോ. രവിയേട്ടൻ അറിഞ്ഞൂടെ? അറിഞ്ഞൂടെ?
കഷ്ട അച്ഛാ.
കിട്ടിപ്പോയി കിട്ടിപ്പോയി, മനസ്സിലായി. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി അല്ലേ?
ആ ആ കറക്റ്റ്. ഇന്ന് നമുക്ക് പൊളിക്കണം അല്ലേ പിങ്കി?
യെസ്.
ആ ആ
പൊളിച്ചിരിക്കും. മണി, നീ പെട്ടെന്ന് ഫുഡ് റെഡിയാക്ക്. എന്തെന്ന് പറഞ്ഞാലേ, രാംകുമാർ സാറിൻ്റെ സൂം മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് റെഡിയാക്ക്.
ആ
ഭഗവാനേ കൃഷ്ണ കാത്തോണേ ദൈവമേ.
കുളിച്ചല്ലേ?
ഞാൻ വിളിച്ചു.
ഓ, എനിക്കതൊന്ന് കാണാൻ വയ്യേ.
കയറിപ്പോയി കയറിപ്പോയി, രണ്ട് കയറിപ്പോ കയറിപ്പോ, പോ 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 കയറിപ്പൊടി.
ഓ
സുന്ദരി ആ സുന്ദരി.
കുത്തുന്നുണ്ടല്ലോ കളവന്.
അമ്മ പറഞ്ഞ എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്.
ആ ഇനിയേ പെട്ടെന്ന് ഇത് കഴുകി വൃത്തിയാക്കി, പറയണ കേള് പിള്ളേരെ, കഴുകി വൃത്തിയാക്കി മുറിച്ചെടുക്കണം.
ആ
ഹെൽപ്പ് ചെയ്താലോ വല്ല കാര്യം നടക്കൂളേ.
മണി മണി ബ്രേക്ക്ഫാസ്റ്റ് ആയ വിശക്കണ് മണി.
അയ്യോ രവി സാർ എത്തിയല്ലോ. ദേ ഫ്രണ്ട് ഇരിക്കല്ലേ, വെജിറ്റബിൾസ് ഫ്രണ്ടിലല്ല ബാക്കിൽ. ഏത് വേണമെങ്കിലും തിന്നോ. Vitamin A B C D.
അച്ഛാ, ഇന്നിവിടെ കുറച്ച് ഗസ്റ്റ് ഒക്കെ വരും. അവർക്ക് നല്ല കിടലൻ സദ്യ ഒരുക്കാനാണിത്.
ഗസ്റ്റാ എന്തിന്?
അച്ഛാ, ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി അല്ലേ?
ഓ, അപ്പൊ അടിപൊളി സദ്യയൊക്കെ ആയിട്ട് ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചു. ബെസ്റ്റ്, നന്നായി മണി, അടിപൊളി.
വന്നാ രണ്ടുപേരും.
ഹായ്.
ഹായ്.
എടീ കടുകുമണി, നീ കുറെ ദിവസമായല്ലേ കണ്ടിട്ട്, എവിടെ പോയിരുന്നു?
കുറച്ച് തിരക്കുണ്ടായിരുന്നു അങ്കിളെ.
ഓ
ഓ എന്റെ അമ്മോ.
ആ തിര തിരക്കൊന്നുമില്ല. ഇവള് പിങ്കിയായിട്ടേ കഴിഞ്ഞ ആഴ്ച ഒന്ന് ഉടക്കി, അതിന്റെയാണ്.
ആ വെറുതെ അല്ല കാണാത്തെ.
ഉച്ചക്കേ സദ്യ ഉണ്ടെന്ന് ഞാൻ കണ്ണനെ വിളിച്ചു പറഞ്ഞു.
ആ
കണ്ണനെ മാത്രമേ വിളിച്ചുള്ളൂ. സദ്യ എന്ന് കേട്ടപ്പോ തന്നെ കൊതിച്ച് ഓടി വന്നു.
സദ്യ കഴിക്കാനുള്ള കൊതിയൊന്നും അല്ല, ചേട്ടൻ കാല് പിടിച്ച് കയറിയിട്ടാ ഞാൻ വന്നത്. ഞാൻ ഇവിടെ കാല് പിടിച്ചേ?
അയ്യേ അയ്യേ, കാർത്ത ചമ്മി.
പോടി വിടണം കളിയാക്കാതെ.
ഞാൻ പോണി, ഞാൻ എന്റെ പാട്ട് നോക്കി.
ഞാൻ ചേട്ടാ ഞാൻ പോണം.
മക്കള് പോലെ ചേച്ചി നിന്നെ വട്ടിളക്കാൻ വല്ലതും പറയണല്ലേ? നമുക്ക് സദ്യ കൊണ്ട് അടിച്ചു പൊളിക്കാനുള്ളതല്ലേ?
അങ്കിളേ
ശ്രീകൃഷ്ണ ജയന്തി, ഹാപ്പി ശ്രീകൃഷ്ണ ജയന്തി.
ഏ ആ ഹാപ്പി ശ്രീകൃഷ്ണ ജയന്തി.
വാചകടിയൊക്കെ മതി. ഇനി എല്ലാരും കൂടെ സഹകരിച്ച് പെട്ടെന്ന് പച്ചക്കറിയൊക്കെ മുറിച്ചു തന്നാൽ നമുക്ക് സദ്യ ഷടപടേ ഷടപടേന്ന് റെഡിയാക്കാം. കൂടുമല്ലോ എല്ലാരും?
Yes yes.
ആ മമ്മി പുതിയ
ഓക്കെ മമ്മി.
ഞാൻ ഏതാ ചെയ്യണ്ട ആന്റി?
നീ ഒന്നും അരിയണ്ട, ഒരു പേന പിടിക്കാനുള്ള ആരോഗ്യം ഇല്ലല്ലോ, അപ്പഴാണ് അരിയാൻ നിക്കണവള്.
ഞാൻ ചേച്ചി ഇപ്പൊ ആരെങ്കിലും തള്ളിയാനെ.
ഇത് കുരുപ്പേ ഷോണിച്ചുണ്ടല്ലോ.
ഓ ചേച്ചി ഷോയത്തിന് ഒരു കുറവുമില്ല. ചേട്ടാ ഞാൻ പോവാണേ.
ഏ അങ്ങനെ പോവല്ലേ, ഇങ്ങ് വാ ചക്കര, ഇങ്ങ് വാ.
അയ്യോ
അങ്ങനെ പോവല്ലേ കേട്ടോ, ഇവിടെ തന്നെ നിന്നോണം. ഓക്കെ മണി, ഞാൻ പോണേ, എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്, കുറച്ച് ഫയലൊക്കെ നോക്കാനുണ്ട്. അതെ, അടി ഉണ്ടാക്കല്ലേ കേട്ടാ. കണ്ണു.
ഈ വാഴയെല്ലാം നിരത്തി അങ്ങോട്ട് വെച്ചിട്ട് പച്ചക്കറിയെല്ലാം കുടഞ്ഞ് ഇതിനകത്തിട്ട്. ഓക്കെ, എല്ലാ മക്കളും കുടിക്കാം.
ഓക്കേ.
ആ
തട്ട് തട്ട്.
ഓഹോ. ഓക്കേ. ഓ ദേ പോന്നു.
No ball, no ball gets by. സന്തോഷ കണ്ണീരാൽ ആറാടിക്കുന്ന രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. Free hit, five for one forty two, nineteen point one overs, ten runs just needed of the five balls, and this is a free hit. Over stepping no ball ആയിരുന്നു. Free hit and Dhoni on strike in that free hit.
എന്തോ നീ കാണിക്കണേ? അവളെ കള്ളി വലിയൊരു വെള്ളരിക്കെടുത്തോണ്ട് കൊച്ച പിള്ളേര് പിന്നെ സഹിക്കും. കെട്ടിച്ചു വിടാതെ നീ കാണിച്ചാലോ? മിണ്ടി പോരുത്, മിണ്ടരുത്. അഞ്ഞൂറ് രൂപയുടെ പച്ചക്കറിയാണ് ഇവിടെ വലിച്ചു വാരിയിട്ടേക്കണത്. ഇറങ്ങി പോയതാണോ? മതി സഹിച്ചത്. പൊക്കോ പൊക്കോ, ചെല്ലേ, എഴുതി പോടി. ദൈവമേ, ഉള്ള പച്ചക്കറി മൊത്തം നശിപ്പിച്ച്.
പിങ്കി, പിങ്കി.
എടാ മുഗൾചന്തേ, ഹായ്.
ആ ഹായ് ചേച്ചി.
എടാ ബംഗാളി,
ചേച്ചി എന്നെ പേര് പറഞ്ഞല്ലേ വിളിച്ച, നീ എന്നെ എന്നെ ബംഗാളി എന്ന് വിളിച്ചേ?
അതെന്തോ നീ ബംഗാളിയല്ലേ?
ആ ശരി മലയാളി.
ഡേടാ വിളിച്ചു കഴിഞ്ഞാൽ വന്നോണം നിന്നോണം പൊക്കോണം, എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ വാങ്ങിച്ച് തിന്നോണം.
റിങ്കി ചേച്ചി കണ്ടോ, വിളിച്ചു ഒരാൾ അപമാനിക്കുന്നത് കണ്ടോ?
എന്തുവാടി എപ്പോഴും അവനെ ഇങ്ങനെ പറയുന്നേ?
എന്തോ അത് പിങ്കി, അവൻ എങ്ങനെ കളിയാക്കുന്നത്? എടാ ബംഗാളി, എടാ ചന്തേ, മുകിൽ ചന്തേ, ഇവള് വെറുതെ തമാശ പറയണേ, നീ കയറുവാ.
അത് സാറിന്റെയും ആണ്ടിയുടെയും
സാറിന്റെ ആന്റിയുടെ മാത്രമൊന്നുമല്ല,
ഇന്ന് നമ്മുടെ എല്ലാവരുടെയും ശ്രീകൃഷ്ണ ജയന്തിയാണ്.
ആ ശ്രീകൃഷ്ണ ജയന്തി,
അത് അല്ല, അത് സാറിന്റെ
ശ്രീകൃഷ്ണ ജയന്തി.
എടാ ശ്രീകൃഷ്ണ ജയന്തി
ശ്രീകൃഷ്ണ ജയന്തി ഇന്ന്.
ആ ആ
ആ
ഭഗവാൻ ജനിച്ച ദിവസമാണ് ശ്രീകൃഷ്ണ.
ശ്രീകൃഷ്ണ ജയന്തി.
ആ
ആ
എന്താടാ നിന്റെ തോളിലൊരു ബാഗ്?
അത് ഇത് കൊറേ കിട്ടി, അതിൽ ഒരെണ്ണ സാറ് വെച്ചോ.
എടാ ഇത് സർക്കാർ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കിറ്റല്ലേടാ,
അത് കുഴപ്പമില്ല, സാറെടുത്തോ.
നിനക്ക് വേണ്ടേ?
എനിക്ക് വേണ്ടി ഉണ്ട്, കൊറേ ഉണ്ട് ഇത്.
ആ
ഹരിങ്കി ഇപ്പോഴാണോ വരണേ?
ആഹാ.
സമയം എത്രയായി?
എല്ലാരെയും കൊണ്ടുവരാൻ നീയല്ലേ പറഞ്ഞ?
വാ വാ വാ, കയറി വാ, വാടാ.
വാ വാ എല്ലാരും വാ, എല്ലാരും വാ വാ വാ.